വിഷുവെത്താൻ രണ്ടാഴ്ച ബാക്കി നിൽക്കുമ്പോഴും എങ്ങും കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. മിക്കയിടങ്ങളിലും പൂക്കൾ കൊഴിഞ്ഞും തുടങ്ങി. വിവിധങ്ങളായ മാറ്റങ്ങൾ വിഷുവിന് മുൻപേ കൊന്നകൾ പൂക്കാൻ കാരണമാകുന്നെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിലയിരുത്തൽ.
മിക്കപ്പോഴും നാം ചൂണ്ടിക്കാണിക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനമാണ് കണിക്കൊന്നകൾ നേരത്തെ പൂക്കാൻ കാരണമെന്നാണ്. പഴമക്കാരാകട്ടെ നേരത്തെ കണിക്കൊന്നകൾ പൂത്താൽ നേരത്തെ കാലവർഷവും എത്തും എന്നും പറയാറുണ്ട്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും കണിക്കൊന്നകൾ നേരത്തെ പൂക്കുന്നതിന് പിന്നിൽ ശാസ്ത്രീയമായ കാരണങ്ങൾ ഏറെയാണ്.
അപ്പൊ പൊതുവെ ജനങ്ങൾ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ കണിക്കൊന്നകൾ നേരത്തെ പൂക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റമാണ് എന്ന് പൊതുവെ അങ്ങ് പറഞ്ഞു പോകാറുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രമാണോ അന്തരീക്ഷ താപത്തിലുണ്ടാകുന്ന വർധനവ്, അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റിയിൽ ഉണ്ടാകുന്ന മാറ്റവും ഒക്കെ കണിക്കൊന്നകൾ നേരത്തെ പൂക്കുന്നതിനൊരു കാരണമാണ് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഭൂമി സൂര്യനെ ചുറ്റുന്നതിനൊപ്പം ഭൂമിയുടെ ഉത്തരധ്രുവത്തിലുണ്ടാകുന്ന ചലനങ്ങൾ കണിക്കൊന്നകൾ നേരത്തെ പൂക്കാൻ കാരണമാകുന്നു. ഇത് പലപ്പോഴും ഗൗരവമായി കാണുന്നില്ല എന്ന് ശാസ്ത്രലോകം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതേസമയം ഭൂമി അതിന്റെ ഉത്തരധ്രുവത്തിൽ ഇങ്ങനെ ഇരുപത്തിയാറായിരം വർഷങ്ങൾ കൊണ്ട് പമ്പരം കറങ്ങി അവസാനിക്കുന്നത് പോലെ, വീഴുന്നത് പോലെ ഇങ്ങനെ ഉത്തരധ്രുവത്തിൽ നടത്തുന്ന ഈ ഒരു ചലനത്തെയാണ് നമ്മൾ പുരസരണ അല്ലെങ്കിൽ പ്രൊസഷൻ എന്ന് പറയുന്നത്. ഈ പ്രൊസഷനാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ ഈ കണിക്കൊന്നകൾ നേരത്തെ പൂക്കുന്നതിനെ സ്വാധീനിക്കുന്ന ഒരു കാര്യം അതാണ്. അതായത് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മൾ കലണ്ടറിൽ കാണുന്ന സമരാത്ര ദിനം യഥാർത്ഥ വിഷുവ ദിനവും തമ്മിലുള്ള വ്യത്യാസമാണ്.
വിഷുവെത്താൻ രണ്ടാഴ്ചകൾ ബാക്കി നിൽക്കുമ്പോഴേക്കും മിക്കയിടത്തും കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. മിക്കയിടത്തും കൊന്നപ്പൂക്കൾ കൊഴിഞ്ഞും തുടങ്ങി. ഒരുപക്ഷെ വിഷു ആകുമ്പോഴേക്കും മിക്കയിടത്തും കണി കാണാൻ പോലും കൊന്നപ്പൂക്കൾ ഇല്ലാത്ത അവസ്ഥയും സംജാതമാകാം. ഇതോടൊപ്പം തന്നെ കണിക്കൊന്ന പൂക്കുന്ന കാലവും വിഷുക്കാലവും തമ്മിൽ വരുംകാലങ്ങളിൽ ഏറെ അന്തരവും ഉണ്ടാകാനിടയുണ്ടെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിലയിരുത്തൽ.
അപ്പോൾ ഓരോ എഴുപത്തിരണ്ട് വർഷം കഴിയുന്തോറും ഒരു ദിവസം പുറത്തോട്ടുള്ള മാറ്റം കൊണ്ട് ഇപ്പൊ നമ്മൾ മേടം ഒന്ന് വിഷു എന്ന് പറയുന്നെങ്കിലും മീനം ഏഴാണ്. പത്തിരുപത് ദിവസങ്ങൾക്ക് പുറകിൽ ആണ് നമ്മുടെ സമരാത്ര ദിനം കേരളത്തിൽ അനുഭവപ്പെടുക. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക വെച്ചാൽ കണിക്കൊന്നകൾ മേടം ഒന്നിന് വളരെ മുന്നേ പൂക്കുന്നൊരവസ്ഥയിലേക്ക് പോകും. ഒരു പക്ഷേ കുറച്ച് നമുക്കൊരു ആശങ്ക ഉണ്ടാവും, ഇതൊരു ചെറിയ ചലനം മാത്രമായതുകൊണ്ട് കണിക്കൊന്നകൾ പൂർണ്ണമായിട്ടും അങ്ങ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയില്ലെങ്കിലും കണിക്കൊന്നയും വിഷുവുമായിട്ട് ബന്ധമില്ലാത്ത അത്രയും അകലത്തിലേക്ക് പോകാൻ ഈ മൂന്നാമത്തെ ചലനം കാരണമാകുന്നു.
News bureau, Karunagappally.